വി ഡി സതീശന് പോലും ഈ കാര്യത്തിനകത്ത് അഭിപ്രായം പറഞ്ഞപ്പോൾ ഉണ്ടായ ദുരനുഭവമുണ്ട്. പക്ഷേ എന്ത് നിലപാട് നടപടി അപ്പുറത്ത് സ്വീകരിച്ചു? അവിടെ ബാർ റൂം, ഞാൻ പറഞ്ഞു, ആ ബാർ റൂമിൻ്റെ തലവൻ ഷാഫിയാണ്. ഷാഫിയും ഈ രാഹുലും അടങ്ങുന്ന ഒരു ക്രിമിനൽ സംഘമാണ് കേരളത്തിലെ കോൺഗ്രസ് നയിക്കുന്നത്. ആത്മാഭിമാനമുള്ള ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ബാക്കിയുണ്ടെങ്കിൽ ഇവരെ എടുത്ത് പുറത്തിടാൻ ധൈര്യം കാണിക്കുമോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
കോൺഗ്രസിലെ പവർ ഗ്രൂപ്പാണോ ഷാഫി രാഹുലും?
ഈ ഷാഫി പറമ്പിൽ എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ? ഷാഫി പറമ്പിൽ എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ?
അല്ല, അതെനിക്കറിയാം. അല്ല, ഈ ഷാഫിയാണല്ലോ ഇദ്ദേഹത്തെ ഇറക്കി പാലക്കാട് കൊണ്ടുപോയി പരിചയപ്പെടുത്തി. ഷാഫിയുടെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഷാഫി ഒരു ഘട്ടത്തിലും ഇയാളെ തള്ളി പറഞ്ഞിട്ടില്ല. ഈ ആരോപണങ്ങൾ, ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ മാത്രമല്ല, ഇത്രയും ഗുരുതരമായ തെളിവുകൾ പുറത്തു വന്നിട്ടും എന്തുകൊണ്ടാണ് ഷാഫിയെ പോലുള്ള ഒരു ജനപ്രതിനിധി ഇയാളെ തള്ളി പറയുന്നതിന് പകരം ചേർത്ത് പിടിച്ചത്? കുറേ നാടകം കളിച്ചല്ലോ പല സ്ഥലത്തും പോയിട്ട്. ഇത് വഴിതിരിച്ചുവിടാൻ, ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് വടകരയിലും പേരാമ്പ്രയിലും നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് ഷാഫി ഇയാളെ സംരക്ഷിക്കുകയാണ്. അതിലേക്ക് അന്വേഷണം പോവേണ്ടതുണ്ട്. അന്വേഷണം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നേരായ വഴിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. അതിനകത്ത് ഇയാളെ സഹായിച്ച ഷാഫി ഉൾപ്പെടെയുള്ള എല്ലാ കൂട്ടിയാ കൂട്ടാളികളും നിയമത്തിന് മുന്നിൽ വരേണ്ടി വരും.
ഇപ്പോൾ ഒരു സുഹൃത്ത്
ഷാഫിക്കെതിരെയും പ്രതിഷേധമുണ്ടോ ഡിവൈഎഫ്ഐയുടെ?
അല്ല, ഞങ്ങളിപ്പോൾ ഈ വിഷയത്തിലാണ് പ്രതിഷേധം. ഈ വിഷയത്തിൽ ഇയാളെ സഹായിച്ച എല്ലാ ആളുകളെയും തുറന്നു കാട്ടാൻ ആവശ്യമായ ഇടപെടൽ ഞങ്ങൾ നടത്തും.
ഇപ്പോൾ ഒരു സുഹൃത്തും ഇതിൽ പ്രതിയാണ്. അതിനൊപ്പം കൂടുതൽ ആളുകൾ വേണം. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകളും പ്രതിയാക്കണം എന്നുള്ള എന്നുള്ളതാണ് ആവശ്യം. ഇപ്പോൾ ഷാ ഒരു ഗുളിക കൊണ്ടു കൊടുത്തു എന്ന് പറഞ്ഞ ഒരാളെ പ്രതിയാക്കി.
അല്ല, ഇതിനകത്ത് ഈ സൈക്കോപാത്ത് ക്രിമിനലിനെ സംരക്ഷിക്കാനും ഇയാൾക്ക് ആവശ്യമായ സഹായങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടുള്ള എല്ലാവരെയും ഇതിൻ്റെ പരിധിയിൽ കൊണ്ടുവരണം. അത് അന്വേഷണം നല്ല നിലയിൽ നടക്കുമ്പോൾ അതെല്ലാം ബോധ്യപ്പെടും. ഞാൻ പറയുന്നത് ഈ ഷാഫി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സൈക്കോപാത്ത് ക്രിമിനലിന് ആവശ്യമായ എല്ലാ സംരക്ഷണവും ഒരുക്കി, ഒരു ഘട്ടത്തിലും തള്ളിപ്പറഞ്ഞില്ല. നിങ്ങളും പലപ്പോഴും ചോദിച്ചല്ലോ ചോദ്യങ്ങൾ, എന്തായിരുന്നു പ്രതികരണം? അപ്പം അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ പറയുന്നത്, പലതരത്തിലും ഈ കേസുമായി ഈ ഇത്തരം ആളുകളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചു. അപ്പം അതിലേക്ക് കൂടി അന്വേഷണം പോകണം എന്നാണ് പറയുന്നത്.
ഇതിൽ ഈ അതിജീവിതയെ ചിലർ വല്ലാതെ ഈ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രതികരണമൊക്കെ നടത്തി. ഈ രാഹുൽ ഈശ്വറിനെ പോലുള്ള ഈ ചർച്ചയ്ക്കൊക്കെ വന്നിരുന്ന് ഐഡന്റിറ്റി സംസാരിക്കുകയും അവരെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ വല്ലാത്ത സൈബർ ആക്രമണം.
അല്ല, ഈ കുറേ അശ്ലീല യൂട്യൂബർമാരുണ്ട് നാട്ടിൽ. അവർ പണം വാങ്ങിയിട്ട് പലതും ചെയ്യും. അവരെവിടെയാണ് എന്താണെന്ന് പുറം ലോകത്തൊന്നും അറിയാനും പറ്റില്ല. അപ്പോൾ അശ്ലീല യൂട്യൂബർമാരായിട്ടുള്ള കുറേ ആളുകൾ, അത് രാഹുൽ ഈശ്വറൊക്കെ ആ ഗണത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ അവർ പലതും വിളിച്ചു പറയുന്ന കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ അശ്ലീല യൂട്യൂബർമാരുടെ വാക്കുകൾക്കായിരിക്കില്ല കേരളം വില കൽപ്പിക്കുക. അതുകൊണ്ട് അവർ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് പലതും പറയുമായിരിക്കും, അതിനൊന്നും കേരളത്തിൽ വില കൽപ്പിക്കുന്ന നിലയുണ്ടാവില്ല. അവർ ആ നിലയിൽ തുടരട്ടെ. പക്ഷേ സത്യം വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.